കുട്ടാ, നമുക്കൊന്ന് നോക്കിയാലോ?
ഞാൻ റെഡി.
അനേ പൊസിഷൻ.
എനിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്നല്ലേ? ശരിയാക്കി കൊടുക്കാൻ ഞാൻ ഇരട്ടിക്ക് ഞാൻ.
ദേ ആ മാർക്കില്
ഓക്കെ സാർ, മനസ്സിലായി.
അവനെല്ലാം അറിയാം. എടോ, ആരെങ്കിലും അയാളെ ഒന്ന് മാർക്കൊന്ന് കാണിച്ചു കൊടുക്ക്.
ഓ okay okay.
David sir, David sir, David sir, ഇത് പോസ്റ്റ്.
റെഡി? നമുക്കൊന്ന് നോക്കാം.
Take on sir.
നോക്കിയിട്ട് പോയാൽ മതി.
Okay okay.
Feel the emotion and action.
बोल बेटा, It seems you are looking for me. तेरा इरादा बताओ, हम तुम्हारे कैसे मदद कर सकते हैं?
എനിക്ക് എവറസ്റ്റ് കയറണം.
हाँ, അതിനെന്താ, കയറിക്കോ.
എനിക്ക് ഒറ്റയ്ക്കല്ല കയറേണ്ടത്. ഏത് സീസണിലും ഹിമാലയം മുട്ടുമടക്കുന്ന.
Cut, cut, cut. താനെന്താണ് മെഡിക്കൽ റെപ്പോ? ഫീൽ എവിടെ? Get into it, sink it.
Okay sir, ready ready.
Action.
बोल बेटा, It seems you are looking for me. तेरा इरादा बताओ, हम तुम्हारे कैसे मदद कर सकते हैं?
എനിക്ക് എവറസ്റ്റ് കയറണം.
Cut, cut, cut.
Sir മഞ്ഞ്.
മഞ്ഞിന്റെ അണ്ടി. ഡേവിഡ്, നിങ്ങൾ അങ്ങോട്ട് നോക്കി നിന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊതമേ കാണത്തുള്ളൂ. പ്രൊഫൈലായിട്ട് നിൽക്ക്.
Okay sir, okay.
കുട്ടാക്കി കൊടുക്കണേ. ആക്ഷൻ.
बोल बेटा, seems you are looking for me. तेरा इरादा बताओ, हम तुम्हें कैसे मदद कर सकते हैं?
എനിക്ക് എവറസ്റ്റ് കയറണം.
ഇയാളെന്ന മരമാണ്. Feel it.
ഒരു കാര്യം ചെയ്യ്, തൻ്റെ ഡയലോഗ് തുടങ്ങിയാൽ മതി. ആക്ഷൻ.
എനിക്ക് എവറസ്റ്റ് വേണം.
കോപ്പ്. ജയ, ഇയാൾ ഈ ബാലോട്ട് എൻ്റർ ചെയ്യുന്നില്ലേ, ആ ബ്ലോക്ക് വെച്ച് പിടിക്കും. എന്നാലേ ഇയാൾക്ക് ഈ ക്യാരക്ടറിൻ്റെ അകത്തോട്ടെങ്കിലും കയറാനെങ്കിലും പറ്റുള്ളൂ.
അപ്പോൾ ഒരു പ്രശ്നമുണ്ട് സാർ, വൈകുന്നേരം വരെ കുട്ടേട്ടൻ വർക്കില്ലാതെ വെറുതെ ഇരിക്കേണ്ടി വരും.
നിവൃത്തിയില്ല ജയൻ.
ഓക്കെ.
ഞാൻ പറഞ്ഞോളാം. സോറിടാ. Set up.
It's okay da. These things happen. Take care.